എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിൽ എത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ് എല്ലാത്തരം ഇലക്ട്രിക്കൽ വർക്കുകളും ചെയ്യാൻ അറിയാവുന്ന ഒരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻസായിട്ടുള്ള സ്റ്റാഫിനെയാണ് നോക്കുന്നത് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത് അടുത്ത വേക്കൻസി ഇലക്ട്രിക്കൽ ഫോർമാറ്റിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഓവർ ടൈമും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉള്ളവരെയാണ് നോക്കുന്നത് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് ഡബിൾ ടു സിക്സ് ഫോർ വൺ ഫോർ നയൻ ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് വെൽഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമന്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത് വെൽഡറുടെ വേക്കൻസി വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉണ്ടായിരിക്കും എന്ന നമ്പറിലോ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക്ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ഷാർജയിലുള്ള ഒരു ബട്ടർഫ്ലൈ ബോട്ടിക്കിലേക്ക് സെയിൽസ് സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജന്റ് വേക്കൻസിയാണ് രണ്ട് ബ്രാഞ്ചിലത്തേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത് കിങ് ഫൈസലും മോല്യ ബ്രാഞ്ചിലത്തേക്കുമാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ് ബില്ലിങ് അതുപോലെ തന്നെ സ്റ്റോക്ക് മാനേജ്മെന്റ് ബേസിക് ഇൻവെൻറ്ററി ഇതിലൊക്കെയുള്ള നോളജ് ഉണ്ടായിരിക്കണം പ്രോഡക്റ്റ് ഡിസ്പ്ലേ ആൻഡ് സ്റ്റോർ ക്ലീൻനെസ് ആണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് ആയിട്ട് വരുന്നത് ഡെയിലി മന്ത്ലി വീക്കിലി സെയിൽസ് ടാർജറ്റുകൾ ഉണ്ടായിരിക്കും ഫാഷൻ റീറ്റെയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് ഫൈവ് എയ്റ്റ് നയൻ എയ്റ്റ് സീറോ എന്ന നമ്പറിലോ സീറോ ഫൈവ് സിക്സ് ത്രീ സിക്സ് ഫോർ സിക്സ് സെവൻ സിക്സ് എയ്റ്റ് എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു മെഡിക്കൽ സെൻ്ററിലേക്ക് ഇൻഷുറൻസ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമൻറ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത് നാട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ഫോർ നയൻ സെവൻ ഫോർ സെവൻ ഡബിൾ ഫൈവ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസ്യൂം അയക്കുക റാസൽ കിമയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഓഫീസ് ബോയ്യുടെ വേക്കൻസി വന്നിട്ടുണ്ട് അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നല്ല ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് പ്രധാനമായും ഓഫീസ് ക്ലീനിങ് സെർവിങ് റിഫ്രഷ്മെന്റ് ജനറൽ അസിസ്റ്റൻസ് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് ആയിട്ട് വരുന്നത് ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഇപ്പോൾ ഇ എയിലുള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് വൺ സെവൻ ത്രീ ഫൈവ് ഡബിൾ ഫോർ ടു എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള പ്രീമിയം ജെൻസ് ബ്യൂട്ടി സലൂണിലേക്ക് ഒരു സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് പുതിയ മോഡലിലുള്ള എല്ലാത്തരം ഹെയർ കട്ടിങ്ങുകളും ഫേഷ്യലിംഗും അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് ലൊക്കേഷൻ ദുബായ് കറാമയിലാണ് ഫുള്ളി എക്യുപൈഡ് ആയിട്ടുള്ള ജെൻ അലൂൺ ആണിത് ഏജ് ലിമിറ്റ് ഇരുപത്തി അഞ്ചിന് മുപ്പത്തഞ്ചിന് വയസ്സിന് മകത്തുള്ളവരായിരിക്കണം ജെൻസ് ഗ്രൂമിംഗ് ബാർബറിംഗ് ഇതൊക്കെയാണ് ഇതൊക്കെയാണ് പ്രധാനമായി എക്സ്പീരിയൻസ് വേണ്ടത് ഓൺ വിസ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും അല്ലാത്തവർക്ക് വിസ പ്രൊവൈഡ് ചെയ്യുന്നതാണ് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ത്രീ സെവൻ സിക്സ് ത്രീ നയൻ എയ്റ്റ് സിക്സ് എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിംഗ് ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂ മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൌണ്ടന്റ് കം ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് അക്കൗണ്ടിങ്ങിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഡബിൾ ഫോർ വൺ ഫോർ സീറോ ഫൈവ് ഫോർ സിക്സ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റസ്യം അയക്കുക അബുദാബിയിലും അജുമാലിലുമുള്ള എഞ്ചിനീയറിംഗ് സർവീസ് കമ്പനിയിലേക്ക് കാർ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് വാലഡായിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം അജ്മാൻ ദുബായ് അബുദാബി എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരാളായിരിക്കണം വർക്ക് ലൊക്കേഷൻ അജ്മാനിലോ അബുദാബിയിലോ ആയിരിക്കും വരുന്നത് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ടു നയൻ വൺ ത്രീ സിക്സ് വൺ ത്രീ സിക്സ് ത്രീ വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ നമ്പരൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുത്തി കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്തു ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക്